Hi friends, ഞാൻ സുരേഷ് പാലയിൽ. നിങ്ങൾക്കെല്ലാവർക്കും അമ്മച്ചിയുടെ അടുക്കളയിലേക്ക് ഒരിക്കൽ കൂടി സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ചിക്കൻ വിഭവമാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഈ ചിക്കൻ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന നിരവധി വെറൈറ്റി ഡിഷസ് ഉണ്ട്. ഓരോ രാജ്യത്ത് പോകുമ്പോഴും അവരുടെ സ്പൈസസ് ഉപയോഗിച്ചും അതുപോലെ തന്നെ അവരുടെ തനതായ പാചക ശൈലി കൊണ്ടും ഉണ്ടാക്കുന്ന നിരവധി ചിക്കൻ വിഭവങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, ചിലതെല്ലാം രുചിച്ചു നോക്കിയിട്ടുമുണ്ട്. പക്ഷെ ഞാൻ ഇന്നിവിടെ തയ്യാർ ചെയ്യുന്നത് നമ്മുടെ നാടൻ രീതിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭ്യമാകുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുള്ള ഒരു ചിക്കൻ വിഭവമാണ്. പേര് Green Pepper Chicken. പേരിൽ സൂചിപ്പിച്ചിരിക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെല്ലാം വളരെ എളുപ്പത്തിൽ നമ്മളെപ്പോഴും കണ്ടുവരുന്ന പച്ച കുരുമുളകാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഡിഷിന്റെ പ്രത്യേകത മൂന്ന് കാര്യങ്ങൾ എനിക്ക് എടുത്തു പറയാൻ പറ്റും. ഒന്നാമതായി, ഈ ഡിഷിന് നമ്മൾ അധികം മസാലകളൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മളെപ്പോഴും ഈ കൂടുതൽ മസാലകളെല്ലാം ഇട്ട് കഴിച്ച് അതിൽ നിന്നൊരു ചേഞ്ച് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഡിഷ് പരീക്ഷിക്കാവുന്നതാണ്. രണ്ടാമതായി പറയാൻ പറ്റുന്ന കാര്യം, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയന്റ് പച്ചക്കുരുമുളകാണ്. പച്ചക്കുരുമുളക് അതിൻ്റെ തനതായ ഒരു രുചിയുണ്ട്. ഇതിനു മുമ്പ് നിങ്ങൾ ഇത് കഴിച്ചു നോക്കിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അത് എത്രമാത്രം സത്യമാണെന്ന് ബോധ്യമായിട്ടുണ്ടാവും. അത്രയും നല്ലൊരു രുചിയുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് പച്ചക്കുരുമുളക്. മൂന്നാമതായി പറയുകയാണെങ്കിൽ, ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും എപ്പോഴും നമ്മുടെ അടുക്കളയിൽ സ്റ്റോക്കുള്ളതും അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ലഭ്യമാകുന്നതുമായ ഇൻഗ്രീഡിയൻസ് ആണ് ബാക്കിയുള്ളതെല്ലാം. അപ്പോൾ നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യമായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോഴിയാണ്. ഇത് ഏകദേശം 1.25 കിലോ കോഴി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചു വെച്ചതാണ്. ഇതിനുവേണ്ടി ഒരു 5 മീഡിയം സൈസ് സവാള കൊത്തി അരിഞ്ഞു വെച്ചതാണ്. തക്കാളി ഒരു 2 തക്കാളി എടുത്ത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി ഒരു 6 അല്ലി ചെറുതായി അരിഞ്ഞതാണ്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില. പിന്നെ ഇതിനു വേണ്ട പ്രധാന ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് പച്ചക്കുരുമുളകാണെന്ന്. ഇതാണ് പച്ചക്കുരുമുളക്. ഇതിനെ ഞാനൊന്ന് ചെറുതായി ചതച്ചെടുത്തതാണ് ഈ കാണുന്നത്. ഇത് ഏകദേശം ഒരു 25 ഗ്രാമോളം കുരുമുളക് ഞാൻ ഇതിലേക്ക് എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. അടുത്തതായി മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു 50 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. ഇതിൽ വേറെ അധികം മസാലപ്പൊടികൾ നമ്മൾ ചേർക്കുന്നില്ല, മുളക് പൊടി തീരെ ചേർക്കുന്നില്ല. അതുകൊണ്ട് മല്ലിപ്പൊടിയാണ് കൂടുതലായിട്ട് ആവശ്യമുള്ളത്. ഇത് ഏകദേശം ഒരു 50 ഗ്രാമോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഓയിൽ ഉപയോഗിക്കാം. പിന്നെ അതിലേക്ക് മഞ്ഞപ്പൊടി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി മതിയാകും. ഇതിലേക്ക് കുരുമുളകിന്റെ ടേസ്റ്റാണ് മുന്തി നിൽക്കേണ്ടത്, അതുകൊണ്ട് മഞ്ഞപ്പൊടി ഒരു സ്വല്പം മതിയാകും. അതുപോലെ തന്നെ ഗരം മസാല. ഗരം മസാല ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ ഞാനൊരു ചെറിയ മണത്തിന് വേണ്ടി അവസാനം ഒന്ന് ഒരു കുറച്ച് സ്വല്പം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഗരം മസാല എന്ന് പറയുമ്പോൾ ഇത് വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം കൂടി പൊടിച്ചെടുത്തതാണ് ഗരം മസാല. പിന്നെ ഉപ്പ്. പിന്നെ നമുക്ക് ആവശ്യമായ വെള്ളം കുക്കിങ്ങിന് ആവശ്യമായ വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കുക്കിംഗ് പ്രോസസ്സിലേക്ക് കടക്കാം. ആദ്യമായി സ്റ്റൗ ഓൺ ചെയ്ത് ചൂട് കട്ടിയുള്ള ഒരു പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ആദ്യമായി സവാള അതിലേക്ക് ഇടുക. നമ്മൾ കൊത്തി അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സവാള നല്ലപോലെ വഴണ്ട് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഇത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ നമ്മുടെ സവാള ഏകദേശം നല്ലപോലെ വഴണ്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് പച്ചമണം പോകുന്ന പോലെ നമുക്കൊന്ന് വഴറ്റാം. ഇനി നമ്മൾ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചക്കുരുമുളക് ചേർത്ത് കൊടുക്കാം.
ഇതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് സ്വല്പം മഞ്ഞപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ ചിക്കൻ മാരിനേറ്റ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ ചിക്കനിലേക്ക് കൂടി ആവശ്യമായ ഉപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ കുരുമുളകെല്ലാം മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായി ചേർക്കാൻ പോകുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയാണ്. 2 തക്കാളി അരിഞ്ഞു വെച്ചതാണ്. ഇത് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് ഈ തക്കാളി ഒന്ന് നല്ലപോലെ വേവണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയെല്ലാം നല്ലപോലെ വേവായി ഇതിനോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അടുത്തതായി ഇടാൻ പോകുന്നത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചിക്കൻ ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഈ മസാലയെല്ലാം, ഈ കുരുമുളക് മസാലയെല്ലാം ഇതിലേക്കൊന്ന് നല്ലപോലെ ചിക്കനിലേക്ക് ചേർത്തി പിടിപ്പിക്കുക. ഇപ്പം നമ്മുടെ ഈ മസാലയെല്ലാം നല്ലപോലെ ചിക്കനിലേക്ക് ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കണം.
ഇതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം വേണ്ട, അത് നിങ്ങളുടെ ഗ്രേവിയുടെ ആവശ്യമനുസരിച്ചിന് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഡിഷ് ശരിക്കും ഒരു സെമി ഗ്രേവി ടൈപ്പ് ഡിഷാണ്. അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ വേവാൻ പാകത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിനെ നമ്മൾ അടച്ചു വെക്കാൻ പോവുകയാണ്. അടുപ്പ് വെച്ച് അടച്ച് ഒരു 15 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 15 മിനിറ്റോളമായി. ഇപ്പം ഏകദേശം ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ചെക്ക് ചെയ്യാം. ചിക്കൻ നല്ലപോലെ വെന്ത് കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു സെമി ഗ്രേവി ടൈപ്പാണ്. വളരെ ഡ്രൈ അല്ല, എന്നാൽ നല്ലപോലെ ഒരു ഗ്രേവി അല്ല. ഇത് ഈ മസാല ഇങ്ങനെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. നമ്മൾ ഇതിൽ ഇനിയും വെള്ളം ഒഴിച്ച് ഗ്രേവി കൂട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ്, ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു പാകത്തിലെടുക്കുന്നതാണ് നന്നായിരിക്കുക. നമ്മുടെ ചിക്കൻ ആയിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഫൈനലായിട്ട് ഒരു സ്വല്പം ഗരം മസാല പൗഡർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് ഗരം മസാല ഇടുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഗരം മസാലയുടെ ടേസ്റ്റ് അല്ല ഇതിൽ വരേണ്ടത്, കുരുമുളകിന്റെ ടേസ്റ്റാണ് ഇതിലേക്ക് മുന്തി നിൽക്കേണ്ടത്. ഇത് കുറച്ച് കറിവേപ്പില കൂടെ ബാക്കിയുണ്ട്, ഞാനതും കൂടെ ഇതിലേക്ക് ചേർത്തി കൊടുത്ത് ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്യും. ഇപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒരു സർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ Green Pepper Chicken അല്ലെങ്കിൽ പച്ച കുരുമുളക് ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി അതിനെ ഡിസ്പ്ലേയൊക്കെ ആയിട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് കഴിഞ്ഞ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ഓർമ്മയുണ്ടോ? കണ്ണപ്പനും പൊന്നപ്പനും. ഇനി ഒരു ദാസപ്പനെ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ദാസപ്പൻ ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ദാസപ്പനെ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് എൻ്റെ ദാസപ്പൻ. കണ്ടില്ലേ, ആള് കുറച്ച് പ്രായമൊക്കെ ഉണ്ട്, മീശയും കുടവയറൊക്കെ ഉള്ള ആളാണ്. പച്ച കുരുമുളകൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. നമുക്കിനി ഈ ദാസപ്പേട്ടനെ ഡിസ്പ്ലേ ഒക്കെ ആയിട്ട് വെച്ചു കൊടുക്കാം. കണ്ടോ, ഒരു ചിരിയൊക്കെ ഉണ്ട് മുഖത്ത്. പുള്ളിയെ സിനിമയിലെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. കുരുമുളകൊക്കെ പിടിച്ച് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പച്ച കുരുമുളക് ചിക്കൻ, Green Pepper Chicken. അപ്പോൾ ഇന്നത്തെ പാചകം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഡിഷ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഫേസ്ബുക്കിലൂടെ എന്നെ അറിയിക്കുക. വീണ്ടും ഇതുപോലെ എളുപ്പത്തിൽ പാചകം ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി വിടവാങ്ങുന്നു. സുരേഷ് പാലയിൽ.